ഞാൻ ഇന്നലെ കണ്ട മാർക്കോ മൂവിയുടെ റിവ്യൂ കണ്ടിറങ്ങി കുറച്ച് നേരം കൊണ്ട് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്നും അധികം അങ്ങനെ ശ്രദ്ധിച്ചില്ല. ഞാൻ തുടക്കത്തിലൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഇൻട്രാക്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ പോയി. I was expecting like okay, ഇതിനകത്ത് എന്താണെങ്കിലും നീ അത് പറഞ്ഞില്ല, നീ ഇത് പറഞ്ഞില്ല, നീ എന്തുകൊണ്ട് അത് പറഞ്ഞു, നീ എന്തുകൊണ്ട് ഇത് പറഞ്ഞു എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും എന്നുള്ളത് എക്സ്പെക്റ്റഡ് ആയിരുന്നേ. ഞാൻ നോക്കുമ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് സീക്രട്ട് ഏജൻറ്റ് മാർക്കോനെ കുറിച്ച് പറഞ്ഞതാണ് ഏറ്റവും വലിയ വിവാദം.
ഇന്നലെ റിലീസ് ചെയ്ത ചിത്രമാണ് മാർക്കോ. അപ്പം മാർക്കോ എന്ന് പറഞ്ഞ ചിത്രം റെക്കോർഡ് കളക്ഷനിലേക്കാണ് പോകുന്നത്. ഇന്നലെ തന്നെ നാല് കോടിക്കടുത്ത് നേടാൻ പറ്റി. ഇനി ശനി ഞായറും വെക്കേഷൻ ദിവസങ്ങളുമൊക്കെയാണ് വരുന്നത്. അപ്പോൾ മാർക്കോ വൻ വിജയം, സൂപ്പർ മെഗാഹിറ്റിലേക്ക് മാറും എന്ന് തന്നെ നിസ്സംശയം പറയാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഏകദേശം പത്ത് കോടിക്കടുത്ത് ഇന്നലെ കളക്ട് ചെയ്തു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തുമാത്രം വിശ്വസിക്കാൻ പറ്റൂ എന്ന് അറിയാൻ വയ്യ. ഏതായാലും ഇന്നത്തെ ദിവസവും ഇത് വൻ വിജയത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പം മാർക്കോയെ പറ്റി ഞാൻ ഇന്നലെ റിവ്യൂ പറഞ്ഞത് എന്ന് പറയുന്നത് പോസിറ്റീവ് ആണോന്ന് ചോദിച്ചാൽ പോസിറ്റീവ് അല്ല, നെഗറ്റീവ് ആണോന്ന് ചോദിച്ചാൽ നെഗറ്റീവ് അല്ല. കാരണം എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇത്രയും വയലൻസ് വയലൻസ് ഉണ്ട്, എ സർട്ടിഫിക്കറ്റാണ് കൊടുത്തതെന്ന് പറഞ്ഞപ്പം സെൻസർ ബോർഡും ഒക്കെ ഇങ്ങനെയൊക്കെയുള്ള രംഗങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുമോ എന്നൊക്കെയാണ് ഞാൻ സംശയിച്ചു. കാരണം നമുക്ക് ഈ വയലൻസ് അങ്ങോട്ട് അത്രമേ പിടിച്ചില്ല. അത് എൻ്റെ മാത്രം കുറ്റമാണ്, ഇതിനെ ആരും പൊങ്കാലിടാൻ പറ്റില്ല, എൻ്റെ മാത്രം കുറ്റമാണ്. കാരണം ഇത്രമേൽ വയലൻസ് ഒരു മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു ഈ ഞാൻ കണ്ടേക്കുന്ന പടങ്ങളിലൊന്നും ഇത്രയും വയലൻസ് നമ്മൾ കണ്ടിട്ടില്ല. അപ്പം വയലൻസ് ഉണ്ടെന്ന് പറയുവാണെങ്കിൽ തിയേറ്ററിൽ പോയി കാണുമ്പോൾ അതിനകത്തൊന്നും ഒന്നും കാണത്തില്ല എന്നാൽ സാധാരണ. പക്ഷേ ഇത് അവർ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാതാക്കളും അല്ലെങ്കിൽ ഇതിൻ്റെ നായകനും ഉണ്ണിമുകുന്ദനും എന്നെ സംവിധായകനും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ പല സിനിമകളും കയറി കാണുമ്പോൾ ഈ പറഞ്ഞേക്കുന്നതൊന്നും അതിനകത്ത് കാണത്തില്ലല്ലോ. അതും പ്രതീക്ഷിച്ചാണ് നമ്മൾ. പക്ഷേ പക്ഷേ ഇത്ര വയലൻസ് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ആ അത് ഞാൻ എൻ്റെ റിവ്യൂ പറയുകയും ചെയ്തു. ഏതായാലും മാർക്കോ വൻ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അപൂർവം ചിലർ മാത്രമേ ഉള്ളൂ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞത്, ബാക്കി എല്ലാവരും പോസിറ്റീവ് കമൻറ്റ് തന്നെയാണ് പറഞ്ഞത്. പ്രമുഖ ചാനലുകളൊക്കെ എടുത്തു. പക്ഷേ ഈ ആ സമയത്തും ഏറിപ്പോയ ഒരു താരമുണ്ട്, നമ്മുടെ സായി കൃഷ്ണ സീക്രട്ട് ഏജൻറ്റ്. ഞാൻ എപ്പോഴും വിചാരിക്കും, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു, സീക്രട്ട് ഏജൻറ്റ് സീക്രട്ട് ഏജൻറ്റിൻ്റെ അഭിപ്രായം പറഞ്ഞു. പക്ഷേ ട്രോൾ വീഡിയോ നോക്കിയാലും ഉണ്ണി മുകുന്ദൻ വിഷയത്തിൽ എനിക്ക് തോന്നുന്നു ഉണ്ണി മുകുന്ദൻ വിഷയത്തിൽ സീക്രട്ട് ഏജൻറ്റിന് മനസ്സ് തുറന്നൊരു അഭിപ്രായം പറയാൻ പറ്റാത്തൊരു സാഹചര്യം ഈ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അവർ തമ്മിൽ മാളികപ്പുറവുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം സീക്രട്ട് ഏജൻറ്റ് എന്ത് പറഞ്ഞാലും, ഉണ്ണി മുകുന്ദനെ പറ്റി നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും എല്ലാം നെഗറ്റീവ് പറഞ്ഞാൽ പറയും ആ ചുരുക്ക് ഇപ്പോഴും ഉണ്ട് എന്ന് പറയും. പോസിറ്റീവ് പറഞ്ഞാൽ പറ്റി പറയും ആ ഫോപ്പിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയും. അതൊരു അവസ്ഥയാണ്. ഏതായാലും സീക്രട്ട് ഏജന്റ് ഒരു റിവ്യൂ പറഞ്ഞു. ഞാൻ ഞാനിട്ട റിവ്യൂയുടെ ഏകദേശമൊക്കെ അടുത്ത് നിൽക്കുന്ന റിവ്യൂ ആണെന്ന് ഞാനത് കയറി കണ്ടായിരുന്നു. ഈ ട്രോൾ വീഡിയോ സ്ഥിരമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളത് കയറി കണ്ടു. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കമൻറ്റുകൾ, എനിക്ക് തോന്നുന്നു സീക്രട്ട് ഏജന്റ് കോളടിച്ചെന്നാണ് തോന്നുന്നത്. ഏകദേശം അഞ്ഞൂറ് കേക്കും ഏകദേശം അറുന്നൂറ് കേക്ക് എടുത്ത ആൾക്കാർ ഇത് കണ്ടു കഴിഞ്ഞു. അപ്പം ഇത് കണ്ടതിന് ശേഷം വന്നേക്കുന്ന കമൻറ്റ് ആറ് കെയോളം കമൻറ്റുകൾ വന്നേക്കുന്നു. കമൻറ്റുകൾ വന്നതിൽ നൂറ് ശതമാനം, ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം സീക്രട്ട് ഏജന്റിനെ ചീത്ത വിളിച്ചുകൊണ്ടാണ് കമൻറ്റ് ഇട്ടത്. അപ്പോൾ ഈ കമൻറ്റ് ട്രോൾ വീഡിയോ എല്ലാം കൊണ്ട് ഇന്നലത്തെ ഒരു താരപരിവേഷം ഉണ്ണിമുകുന്ദനോടൊപ്പം തന്നെ സീക്രട്ട് ഏജന്റിനും കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. കാര്യം സോഷ്യൽ മീഡിയ ആകെപ്പാടെ നിറഞ്ഞു നിന്നത് ഉണ്ണിമുകുന്ദനും സീക്രട്ട് ഏജന്റുമാണ്. അപ്പം നെഗറ്റീവിലൂടെ പുള്ളി പോസിറ്റീവായി എന്നുള്ളതാണ്. കാരണം പുള്ളിക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കര, എനിക്ക് തോന്നുന്നു ഒരു പോസിറ്റീവ് വീഡിയോ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ഒരു നൂറ് കെക്ക് താഴെ നിൽക്കാനുള്ള സാധ്യതയുള്ളായിരുന്നു. പക്ഷേ ഈ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞിട്ടായിരിക്കാം പുള്ളിക്കത് അത് അഞ്ഞൂറ് കെയൊക്കെ മുകളിലേക്ക് പോകുന്നു. അപ്പം സാമ്പത്തികമായിട്ട് പുള്ളിക്ക് വളരെയധികം നേട്ടം. പുള്ളിക്ക് എനിക്ക് തോന്നുന്നു മനസ്സ് തുറന്ന് ചിരിക്കാമെന്ന് തോന്നുന്നു. അതുപോലെ പുള്ളി പറഞ്ഞേക്കുന്നത് എന്താണ് നിങ്ങളതൊന്ന് കേട്ട് നോക്കും. പുള്ളി പറഞ്ഞേക്കുന്നത് ഏകദേശം പുള്ളിക്ക് തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞത്. അത് നമുക്കതൊന്ന് കാണാം. കണ്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
ഇതെന്താണിത്?
അവന്റെ അവന്റെ രണ്ട് ചെവി കടിച്ചിട്ടു അവനായിട്ട് ദൈവം പാതി സാത്താൻ.
ബന്നത്രതോ? എടാ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് എനിക്കും വേണ്ട.
ചെവി ഇഷ്ടം എനിക്ക്.
ആ ഒരു ചെവി എനിക്കും. അപ്പൊ
മാർക്കോ കണ്ടിറങ്ങിയപ്പോ ഞാൻ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഒരു ചെവി ഞാൻ കടിച്ചെടുത്തിട്ടാ പോന്നെ.
കണ്ടത് ബ്ലഡാണോ അതില്?
ബ്ലഡ് മാർക്കോ ചെവി അടിക്കട്ടെ.
ആകെ രണ്ട് ചെവിയുള്ളത്.
ഓക്കെ, അപ്പോ സി മാർക്കോ കണ്ടിറങ്ങി. Violence, violent, the most violent, extra violent, over violent, violence, violence, violence.
തിയേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ അത് കേട്ട് കേട്ട് മടുത്തുണ്ട്.
See, ഞാൻ ഞാനൊരു കാര്യം പറയാം. ഓക്കെ, വയലന്റ് മൂവി ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫ് നോക്കിക്കഴിഞ്ഞാൽ this is brutally violent അല്ലേ?
ഉം.
ബ്ലഡ് ബാത്ത് അല്ല,
അത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു ലിമിറ്റേഷൻ്റെ ഒക്കെ മുകളിൽ പോയിട്ടുണ്ട്.
യെസ്, അതായത് ഒരു ബ്ലഡ് ബാത്ത് എന്നുള്ളതൊക്കെ മാറിയിട്ടൊരു ബ്ലഡ് ഷവർ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ ചോര പുഴ ഒഴുക്കി വിടുകയാണ്.
നായകനും നായകനാണെങ്കിലും വില്ലന്മാർക്കാണെങ്കിലും ബ്ലഡ് കണ്ടില്ലെങ്കിൽ മുന്നോട്ട് ഇനി ഒരു അടി വെക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്.
അത് അങ്ങനത്തെ രീതിയിലുള്ള ബ്രൂട്ടൽ സീൻസ് ആണ് ഇതിന്റെ സെക്കൻഡ് ഹാഫ്. സോ ഞാൻ ഒരിക്കലും ഈ പറഞ്ഞ പോലെ ഫാമിലി കുട്ടികളായിട്ടൊക്കെ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നവരാണെങ്കിൽ, സി ഞാൻ പറയുന്നത് എല്ലാവർക്കും എല്ലാവരെയും ഇപ്പൊ എനിക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
But there are some family, some some people അവർക്ക് ഇത് കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള യ്യോ എന്നൊരു ഫീലിംഗ് അടിക്കുന്നവർക്ക് This is not going to digest. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ സിനിമകൾ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, കാണാറുണ്ട്. സോ ഫോർ മീ ഇത് സിനിമയാണെന്ന് അറിയുന്നത് കൊണ്ടും ഈ സംഗതികൾ കാണാൻ, ആ ക്രാഫ്റ്റ് കാണാനുള്ള ഇഷ്ടം കൊണ്ടും I like it. അങ്ങനെ ഒരു കാര്യമാണ്.
അല്ല, എനിക്കും അങ്ങനെ തന്നെ. ഇത് ആരോടുള്ള ദേഷ്യം കൊണ്ടോ പ്രശ്നം കൊണ്ടോ ഒന്നുമല്ല. നമ്മൾ സിനിമയിലെ നായകനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും മക്കളെയൊക്കെ ആയിട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്കിത് ഉൾക്കൊള്ളാം. കുട്ടികളെ കാണിക്കുന്നതിന് എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല.
അല്ല, എയ്റ്റീൻ പ്ലസ് ആണ്, അപ്പൊ കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ലല്ലോ.
ഉം, കുട്ടികളെ കൊണ്ട് കുട്ടികളെ കാണിക്കാൻ പാടില്ലാത്ത, ഹാഫ് ടൈമിന് ശേഷം അങ്ങോട്ട് കുട്ടികളെ കാണിക്കാൻ പാടില്ലാത്ത ഒരുപാട് സീനുകളുണ്ട്.
എയ്റ്റീൻ പ്ലസ് ആണ്, കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ല. അതാ അതാ ഒരുപാട് സാധനങ്ങളുണ്ട്
അതിനിപ്പോൾ അച്ഛനമ്മമാർക്കാണെങ്കിലും ഇത് ഉൾക്കൊള്ളാൻ പറ്റും, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുള്ള ഉറപ്പുള്ളൊരു മാ.
അങ്ങനെ മാത്രം. അത്.
അപ്പൊ ഇതിനകത്ത് പുള്ളി അഡീഷണലായിട്ട് പുള്ളിയുടെ ഒരു നിലപാടാണ് പറഞ്ഞത്. പുള്ളിക്ക് ഒരു പടം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ ആ പടത്തെ പറ്റി പറയാനുള്ള അവകാശമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടല്ലേ മനുഷ്യരെ നിങ്ങൾ. അപ്പം ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത് കമൻ്റായിട്ട് പുള്ളിക്കെതിരെ അങ്ങ് നിരന്തരം തെറി. ഈ ഞാൻ പറഞ്ഞില്ലേ, അത് സ്ഥിരമായിട്ട് നെഗറ്റീവ് തന്നെ കമൻറ്റ്, പുള്ളി ചീത്ത വിളിക്കുന്നു, ഒരു വല്ലാത്ത അവസ്ഥ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് പോയതിന് ശേഷം സീക്രട്ട് ഏജന്റിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതിൻ്റെ ഇടയിൽ എപ്പോഴും ഏറിപ്പോകാനേ സമയമുള്ളൂ. പക്ഷേ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഇത് ഏറിപ്പോകുന്നതൊക്കെ പുള്ളിക്കതിന് നെഗറ്റീവല്ല, പോസിറ്റീവായിട്ട് പുള്ളിയെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത്. സാമ്പത്തികമായിട്ട് നോക്കുമ്പോഴേ പുള്ളിയുടെ വീഡിയോ ഒക്കെ കയറി ക്ലിക്കാവുന്നുണ്ട്. ഏതായാലും നെഗറ്റീവിലൂടെ സാമ്പത്തികം കഴിയുന്നൊരു വ്യക്തിയാണ് ഇപ്പം സീക്രട്ട് ഏജന്റ് എനിക്ക് തോന്നുന്നു. അപ്പം ഇതിനെപ്പറ്റി പലരും ട്രോൾ വീഡിയോ, പലരും വീഡിയോകൾ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്ക് പുള്ളിയുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ളത് പോലെ തന്നെ പുള്ളിക്കും പുള്ളിയുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പം ഉണ്ണി മുകുന്ദനെ ആരും എന്താ പറയുന്നത് നെഗറ്റീവ് പറയാൻ പാടില്ല, ഉണ്ണി മുകുന്ദൻ്റെ പടമെല്ലാം നല്ലതാണ് എന്ന് പറയണമെന്നുള്ള ഇല്ലല്ലോ. ഏത് പടത്തിനും ഇത് തന്നെയല്ല, സീക്രട്ട് ഏജന്റ് തന്നെയല്ല, വേറെ പലരും നെഗറ്റീവ് പറഞ്ഞേക്കുന്ന, ഞാനടക്കം പലരും നെഗറ്റീവായിട്ട്, നമ്മൾ നെഗറ്റീവ് അല്ല പറഞ്ഞത്. കാര്യം ഇതിൻ്റെ വയലൻസ് നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ മുകളിലാണെന്ന് അത് തന്നെയാണ് സീക്രട്ട് ഏജന്റ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇതിനെപ്പറ്റി പോസിറ്റീവ് റിവ്യൂ വന്നേക്കുന്നതാണ് കൂടുതൽ. ഒരു പണം വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അവസ്ഥയാണ്. നമ്മൾ ഈ കണ്ട പടം ചിത്രം നമുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതാണ്. പുഷ്പ എന്ന് പറയുന്ന മലയാളത്തിലെ എല്ലാ റിവ്യൂ ചാനലുകളും മിക്കവാറും പുഷ്പയെ പറ്റി നെഗറ്റീവ് അഭിപ്രായം പറഞ്ഞു. നിസ്സാര ആൾക്കാർ മാത്രമേ ഉള്ളൂ. പക്ഷെ പുഷ്പയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയിൽ ചെന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അന്യ നാഷ രാജ്യങ്ങൾ അന്യഭാഷകളിലൊക്കെ തന്നെ അത് പോസിറ്റീവ് അഭിപ്രായം കിട്ടിയെന്നുള്ളതാണ്. അപ്പം നമ്മുടെ കാഴ്ചപ്പാട് വേറെ വേറെ ഒരു കാഴ്ചപ്പാട് എന്ന് വിചാരിച്ചാൽ അതിപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം ഒരുപോലെ ആണെന്ന് ആകണമെന്നൊന്നുമില്ല. പിന്നെ ഉണ്ണി, ഞാനിപ്പോഴും പറയും, ഉണ്ണിമുകുന്ദനും ഈ സീക്രട്ടിനും തമ്മിലുള്ള വിഷയത്തിൽ അത് അതിൻ്റെ ചുരുക്കിൽ സീക്രട്ട് ഏജൻ്റാണെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ് ചിലർ തെറ്റിദ്ധരിക്കുന്നുണ്ടാകാം. സീക്രട്ട് ഏജൻറ്റ് പക്ഷേ ഈ റിവ്യൂവിനെ പറ്റി തനിക്ക് വരുന്ന നെഗറ്റീവ് കമൻറ്റിനെ പറ്റി വീണ്ടും ഒരു റിവ്യൂ ഇന്നൊരു വീഡിയോ ചെയ്തായിരുന്നു. നമുക്കതും കൂടെ ഒന്ന് കേൾക്കാം.
ഞാൻ ഇന്നലെ കണ്ട മാർക്കോ മൂവിയുടെ റിവ്യൂ കണ്ടിറങ്ങി കുറച്ച് നേരം കൊണ്ട് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്നും അധികം അങ്ങനെ ശ്രദ്ധിച്ചില്ല. ഞാൻ തുടക്കത്തിലൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഇൻട്രാക്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ പോയി. I was expecting like okay, ഇതിനകത്ത് എന്താണെങ്കിലും നീ അത് പറഞ്ഞില്ല, നീ ഇത് പറഞ്ഞില്ല, നീ എന്തുകൊണ്ട് അത് പറഞ്ഞു, നീ എന്തുകൊണ്ട് ഇത് പറഞ്ഞു എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും എന്നുള്ളത് എക്സ്പെക്റ്റഡ് ആയിരുന്നേ. ഞാൻ നോക്കുമ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് സീക്രട്ട് ഏജന്റ് മാർക്കോനെ കുറിച്ച് പറഞ്ഞതാണ് ഏറ്റവും വലിയ വിവാദം. ഞാൻ അങ്ങനെ നോക്കി, ഏ മാർക്കോ സിനിമേനേക്കാൾ ചർച്ചയാവുന്നത് സീക്രട്ട് ഏജന്റ് മാർക്കോനെ കുറിച്ച് പറഞ്ഞു അങ്ങനെ ഇങ്ങനെ എന്നുള്ളത്. ഇതിൻ്റെ ഈ സിനിമയുടെ ടീസർ ഇറങ്ങിയ സമയത്ത് ഞാൻ തൃശ്ശൂർ ഒരു മാച്ച് കളിക്കുന്നു. ടീസർ കണ്ടപ്പോൾ like wow man, wow factor. ഞാൻ അങ്ങനെ തന്നെ ഹോണസ്റ്റ്ലി ആ വോ ഞാൻ പറഞ്ഞതാണ്, കാരണം എനിക്ക് ആ ടീസർ ഭയങ്കര ഇഷ്ടമായി. ഓക്കെ, അപ്പം ഞാൻ അതേപോലെ പറഞ്ഞു. ആൻഡ് ഒരു ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ കമൻറ്റ് ബോക്സ് വാസ് ലൈക്ക്, എൻ്റെ മോനെ ഏജന്റ് ആരാ, agent the super guy, agent the മറ്റത്, ഏജന്റ് അങ്ങനെയാണ്, ഏജന്റ് കിടിലമാണ്. ഞാൻ ലൈക്ക് ആ ഞാൻ ജെന്യൂനായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ആളുകൾ ഓക്കെ ഫൈൻ അങ്ങനെ പോയി. അത് പിന്നെ കുറേ ആളുകൾ എടുത്തു കൊണ്ടുപോയിട്ട് മറ്റേ എന്തായിരുന്നു മീമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, സീക്രട്ട് ഏജന്റ് ഇങ്ങനെ പറഞ്ഞു, ആദ്യം ഇവർ തമ്മിൽ ക്ലാഷ് ആയിരുന്നു, ഇപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ലൈക്ക് ഓക്കെ, കാരണം നല്ല സാധനം നല്ലതെന്ന് പറയും. അപ്പം അത് കുറേ പേര് ഓക്കെ ഏറ്റെടുത്തു പറഞ്ഞു, it's fine, cinema വരട്ടെ. ഞാൻ അതിലും പറഞ്ഞു സിനിമ വരട്ടെ. സിനിമ നല്ല കണ്ടിറങ്ങി ഞാൻ എൻ്റെ റിവ്യൂ ഒരു ഒരു ഒപ്പീനിയൻ റിവ്യൂ പറയുന്നത് എൻ്റെ ഇഷ്ടമാണ്, ഞാൻ എത്ര അതിന് ടൈം ഡ്യൂറേഷൻ വേണം എന്നുള്ളത്. ചിലപ്പോൾ ഞാനും ജിത്തുബായും കൂടി ആകുമ്പോൾ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞു പോകും. നമ്മൾ നമ്മുടെ ഒരു എക്സ്പ എക്സൈറ്റ്മെൻറ്റ്, നമ്മുടെ ഒരു അത് കണ്ടതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ രണ്ടുപേർക്കും ഷെയർ ചെയ്യാൻ ഡിഫറെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപോലെ വരാം. സോ അത് തന്നെയാണ് ഇന്നലെ ഉണ്ടായത്. നമ്മൾ കുറച്ചങ്ങനെ പറഞ്ഞു പോയി, അത് എത്ര ലെങ്ത് പോയി എന്നൊന്നും നമ്മൾ അറിഞ്ഞില്ലടേ, കുറച്ച് നീണ്ടുപോയി, twenty one minutes, that's fine. Still ഞാൻ പറയുന്നു എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ താല്പര്യമാണ് എത്ര നേരം സംസാരിക്കണം എന്നുള്ളത്. ഞാനത് സംസാരിച്ചു. പേഴ്സണൽ ഇൻബോക്സിൽ വന്നിട്ട് എൻ്റെ പൊന്നെ നീ ആരടാ ഉണ്ണിയെ പറയാൻ, നീ ആരടാ മറ്റത് പറയാൻ, ഞാൻ എന്താണാവോ ആ റിവ്യൂവിനകത്ത് പറഞ്ഞത്? ഞാൻ എൻ്റെ മാർക്കോൻ്റെ റിവ്യൂവിനകത്ത് ക്ലിയർ കട്ടായിട്ട് ഇതിൻ്റെ ഒരു വയലൻസിൻ്റെ റേഞ്ച് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വയലൻസ് ഉള്ളത് കൊണ്ട് തന്നെ അതിനൊരു ഡിസ്ക്ലൈമർ, ഒരു വാർണിംഗ് ഉണ്ടാവുമല്ലോ. നമ്മൾ തിയേറ്ററിലേക്ക് എൻ്റെ മൂവി ഒപ്പീനിയൻ കേട്ടിട്ട് പടത്തിന് പോകുന്ന ഒരുപാട് പേരുണ്ടെന്നുള്ള എന്നോട് പേഴ്സണലി കുറേ പേര് പറയാറുണ്ട്. സോ അവർക്കൊരു പേഴ്സണൽ ഡിസ്ക്ലൈമർ പോലെ ഞാൻ തന്നെ പറഞ്ഞിടുകയാണ്. അതായത്
ഇതിനകത്ത് സീക്രട്ട് ഏജന്റിനെ സംബന്ധിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. അത് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും പറയുന്നത്. അദ്ദേഹം ആ സിനിമ കണ്ടു, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളതാണ്. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു എന്താ പറയുന്നത്, മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് വന്നേക്കുന്ന ഒരു നടനാണ്. സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഉണ്ണി മുകുന്ദൻ്റെ ഒരു എതിരാളിയല്ല. അദ്ദേഹത്തിന് വേണ്ടി പി ആർ വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് ഇതിനകത്ത് സീക്രട്ട് ഏജന്റ് പറയുന്നുണ്ട്, പി ആർ വർക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദനൊന്നുമില്ല എന്നുള്ളത് അതൊരു വേറെ അവസ്ഥയാണ്. ഒരു പി ആർ വർക്കിനെ ഏൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. സീക്രട്ട് ഏജന്റിനെ തകർക്കാൻ വേണ്ടി എന്തിന് പി ആർ വർക്ക് അല്ലേ? സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിൽ പോയപ്പം തന്നെ തകർന്നു പോയി. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതങ്ങോട്ടും ഇങ്ങോട്ടും സീക്രട്ട് ഏജന്റിനെ സംബന്ധിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. ഉണ്ണി മുകുന്ദൻ അദ്ദേഹം അഭിനയിച്ച് വെച്ചിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് വിജയിക്കും. അല്ലാതെ സീക്രട്ട് ഏജന്റ് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഇത് പണം പൊട്ടത്തൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. ഈ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കും തോന്നിയില്ല കേട്ടോ, ഈ ജെന്യുവിനായിട്ടൊരു ഉണ്ണി മുകുന്ദനോടൊരു എന്താ പറയുന്നത് ഒരു ദേഷ്യം വെച്ചുകൊണ്ട് സീക്രട്ട് ഏജന്റ് സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ പറഞ്ഞേക്കുന്ന റിവ്യൂവും ഏകദേശം അതിനോടടുത്ത് നിൽക്കുന്നതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ഇതിനകത്ത്. പിന്നെ ഉണ്ണി മുകുന്ദൻ്റെ പടം സീക്രട്ട് ഏജന്റ് പറഞ്ഞിട്ടും അത് വൻ വിജയത്തിലേക്ക് പോകുന്നു. ഏതായാലും ഇതുകൊണ്ടുള്ളൊരു നേട്ടം എന്ന് പറയുന്നത് സീക്രട്ട് ഏജന്റിന് തന്നെയാണെന്ന് തോന്നുന്നു. ഉണ്ണി മുകുന്ദനും കാശുണ്ടാക്കാൻ പറ്റി, സീക്രട്ട് ഏജന്റിനും കാശുണ്ടാക്കാൻ പറ്റി. കാരണം സീക്രട്ട് ഏജന്റ് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ് അതിലൂടെ സീക്രട്ട് ഏജന്റിനെ പലരും ചീത്ത വിളിച്ചു. അതിലൂടെ ഈ വീഡിയോ എനിക്ക് തോന്നുന്നു ഇന്നലെ റിവ്യൂ ചെയ്ത വീഡിയോയിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സീക്രട്ട് ഏജന്റിൻ്റെ വീഡിയോ ആണെന്ന് തോന്നുന്നു. ഏകദേശം അഞ്ച് ലക്ഷ അഞ്ഞൂറ് കേക്ക് ആറ് ആറ് അറുന്നൂറ് കേക്ക് അടുത്ത് പുള്ളിക്ക് വ്യൂസ് കിട്ടി. അതുപോലെ തന്നെ ഇന്ന് അതിന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ പത്ത് മുപ്പതിനായിരം വ്യൂസ് കിട്ടി രണ്ടാമത്തെ ചാനൽ. അപ്പം ഈ മാർക്ക് കൊണ്ട് നേട്ടം നേടിയത് രണ്ടുപേര് ഉണ്ണി മുകുന്ദനും സീക്രട്ട് ഏജന്റും തന്നെയാണ്, രണ്ട് തരത്തിലല്ലേ. അപ്പം ഇതൊക്കെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത് സീക്രട്ട് ഏജന്റിനെ പറ്റി. അപ്പം ആ പുള്ളിയെ പുള്ളിയുടെ വഴിക്ക് വിടുക, സിനിമ വൻ വിജയമായി തീരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പം മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. Okay, bye.